ഞാൻ ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, മൂന്ന് സ്ഥാനാർത്ഥികളും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കാൻ നല്ലത്. ആരോപണം ഉന്നയിച്ചാൽ പിന്നെ പറയേണ്ട കാര്യങ്ങൾ പലതും പറഞ്ഞാൽ അദ്ദേഹത്തിനൊന്നും വഴി നടക്കാൻ കഴിയില്ല. ഇവിടെ ലോകത്തോളം അറിവുള്ള ഒരാൾ, ഐക്യരാഷ്ട്രസഭയുടെ പ്രധാനപ്പെട്ട ആള്, വലിയ ബുദ്ധിമാൻ എന്നൊക്കെ പറയുന്ന ആള്, പക്ഷെ അദ്ദേഹം കൊച്ചുകുട്ടികൾ പറയാത്ത ഇത്രയും മോശമായൊരു പ്രതികരണം. പന്നിയൻ എങ്ങനെ ധൈര്യം വന്നു എന്നാണ്. sasitharoor എന്ന് പറയുന്ന ആൾക്ക് എന്നെപ്പറ്റി അറിയില്ലായിരിക്കും. ഞാൻ 2005 ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അദ്ദേഹത്തിന് മുമ്പേ പാർലമെന്റിലെത്തിയ ആളാ.
thiruvananthapuram Lok Sabha മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായിട്ടുള്ള ശശി തരൂർ പന്ന്യൻ രവീന്ദ്രനെതിരെ ചില മോശം പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതിന് മറുപടി നൽകുകയാണ് pannyan raveendran. Pannyan raveendran പറയുന്നത് തനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞാൽ ശശി തരൂരിന് പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല എന്നാണ്. നമുക്ക് പന്ന്യൻ രവീന്ദ്രന്റെ ആ രൂക്ഷമായ പ്രതികരണം ഒന്ന് കേൾക്കാം.
തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അട്ടിമറിക്കാൻ പല രീതിയിലുള്ള സൂത്രങ്ങളും പ്രയോഗിക്കാറുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചത് ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി വോട്ട് വാങ്ങിക്കൊണ്ട. BJP ജയിച്ചേക്കും, അതുകൊണ്ട് വോട്ട് എനിക്ക് കുത്തിക്കുമെന്നായിരുന്നു UDFൻ്റെ പ്രധാനപ്പെട്ട പ്രചരണം. എപ്പം? ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ്. അങ്ങനെ കഴിഞ്ഞവിടെ രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെടാനുള്ളൊരു സൂത്രം തുടർന്ന് വരുമ്പോഴാണ് ഞങ്ങളതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അതാണ് ശശി തരൂരിന് എന്നോടുള്ള ഏറ്റവും വലിയ വിരോധം ഇപ്പോൾ. അദ്ദേഹം ഒരിക്കൽ ചോദിച്ചു, ഞാനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള മത്സരത്തിന് ഇയാൾക്കെന്താ കാര്യം? ജനാധിപത്യത്തിൻ്റെ ബാലപാഠം അറിയുന്ന ഒരാൾ പറയുന്ന വാക്കല്ലത്. ബാലപാഠം അറിയുന്ന ആൾ, ലോകത്തോളം അറിവുള്ള ഒരാൾ, ഐക്യരാഷ്ട്രസഭയുടെ പ്രധാനപ്പെട്ട ആള്, വലിയ ബുദ്ധിമാൻ എന്നൊക്കെ പറയുന്ന ആള്, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുക, ബഹുമാനമൊന്നും കുറവേയില്ല. പക്ഷെ അദ്ദേഹം കൊച്ചുകുട്ടികൾ പറയാത്ത ഇത്രയും മോശമായൊരു പ്രതികരണം, രാഷ്ട്രീയത്തിൽ ആ പ്രതികരണം ഒരിക്കലും ഒരിക്കലും ആർക്ക് യോജിച്ചതല്ല. ഞാൻ അന്നേ പറഞ്ഞു, അതിൽ ആരെങ്കിലും അഹങ്കാരത്തിൻ്റെ ശബ്ദം ആർക്കെങ്കിലും തോന്നിയെങ്കിൽ കുറ്റം പറയരുത്. അഹങ്കാരമല്ല അത്, അത് ജനാധിപത്യത്തോടുള്ള അവഹേളനമാണത്. കാരണം നമ്മൾ തീരുമാനിക്കുന്ന ഒന്നാണ്. ജനാധിപത്യത്തിൽ സ്ഥാനാർത്ഥികൾ പലതും മാറി മാറി ഉണ്ടാവും.
ആ സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിരിക്കും, ബാക്കിയുള്ള ആളുകൾ തോക്കൂലേ? ഇയാൾ ആര് എന്ന് ചോദിക്കുന്നതിനർത്ഥം എന്താ? ഇപ്പോഴും സംഭവം മനസ്സിലായി അയാളെ തുടർന്നിപ്പോൾ പറയാന്ന് പന്നിയൻ എങ്ങനെ ധൈര്യം വന്നു എന്നാണ്. sasitharoor എന്ന് പറയുന്ന ആൾക്ക് എന്നെപ്പറ്റി അറിയില്ലായിരിക്കും. ഞാൻ 2005 ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അദ്ദേഹത്തിന് മുമ്പേ പാർലമെന്റിലെത്തിയ ആളാ. അദ്ദേഹത്തിന് മുമ്പേ പാർലമെന്റിൽ ചെല്ലുകയും ആദ്യമായി പാർലമെന്റിൽ ചോദ്യത്തിൽ കൂടി 2000 കോടി നമ്മളെ സെക്കൻഡ് ടെർമിനലിന് വേണ്ടി വാങ്ങിയ ആളാണ് ഞാൻ. അന്ന് വന്ന പത്രവാർത്തയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഒരാളെക്കുറിച്ച് അദ്ദേഹം ചോദിക്കുകയാണ്, എന്താണ് ഇയാൾക്ക് എങ്ങനെയാ ധൈര്യം വന്നത്? ധൈര്യം വന്ന് എങ്ങനെയാ ജയിക്കുന്നു പറയാൻ? അങ്ങനെ ഒരാള് ഞാനാണ് എല്ലാത്തിലും കേമൻ, എന്നെ തോൽപ്പിക്കാൻ ആളില്ലെന്ന് പറഞ്ഞാൽ അത് പച്ച മലയാളത്തിൽ വോട്ടർമാരോടുള്ള വെല്ലുവിളിയാ, ജനങ്ങളോടുള്ള വെല്ലുവിളിയാ. എനിക്കത് വലിയ വിഷയമല്ല. എന്നെ അറിയേണ്ട ആൾ എന്നെ അറിയും, ആര് എന്നെ അറിയേണ്ട ആൾ എന്നെ നല്ലോണം അറിയും, അദ്ദേഹത്തെ അറിയേണ്ട ആൾ നല്ലോണം അറിയും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, മൂന്ന് സ്ഥാനാർത്ഥികളും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കാൻ നല്ലത്. ആരോപണം ഉന്നയിച്ചാൽ പിന്നെ പറയേണ്ട കാര്യങ്ങൾ പലതും പറഞ്ഞാൽ അദ്ദേഹത്തിനൊന്നും വഴി നടക്കാൻ കഴിയില്ല ഇവിടെ. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു അത് പറയണ്ട എന്ന് തീരുമാനിച്ച ഞാൻ ഒരു നീതിബോധം നിലനിൽക്കുന്നതുകൊണ്ട് ഞാനത് പറയില്ലെന്ന് തീരുമാനിച്ചതാ. ഇനിയും പറയുന്നില്ല, അതല്ല വിഷയം. പക്ഷെ ആ പറയുന്നത് ഒരു സാധാരണ കാര്യമാണോ അത്? തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളെക്കുറിച്ച് ഇയാൾക്കിങ്ങനെ ജയിക്കുമെന്ന് പറയാൻ ധൈര്യം വന്നു എന്താണിത്? ഒരു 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 സ്വകാര്യ സ്വത്താണോ ഇത്?